What's up is down, what's left is right. Chasing stars and holding you. I can't.
നമ്മളങ്ങനെ പുതിയ വർക്ക് സൈറ്റിലെത്തിയിരിക്കുകയാണ്. ഒരു ചെറിയ റൂഫ് വർക്കാണ്. ഈ ഭാഗത്ത് നമുക്ക് ഒരു എക്സ്റ്റൻഷൻ രീതിയിൽ നേരത്തെ ആരോ ചെയ്തു വെച്ചിരുന്ന റൂഫാണ്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ദാണ്ട് ഈ ഒരു ഭാഗത്ത് എക്സ്റ്റൻഷൻ ചെയ്തെടുക്കുകയാണ്. അതാണ് ഇന്നത്തെ വർക്ക്. പിന്നെ ദാ ഈ ഒരു ഷീറ്റ് ഇളക്കി നമുക്ക് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിക്കണം. വേറൊരു സ്ഥലമെന്ന് ഉദ്ദേശിച്ചത് വേറെ വീട്ടിലേക്കല്ല, നമ്മൾ ഈ വീട്ടിൻ്റെ ഒരു ഭാഗത്ത് തന്നെ ദാ ഈ ഒരു വാട്ടർ ടാങ്ക് നനയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വയ്ക്കണം. ഒരു അഞ്ചടി ഹൈറ്റിൽ ഈ ടാങ്ക് ചൂടാവാതിരിക്കാൻ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് ഒന്നുക്കൊന്നും മൂന്നുക്കൊന്നര രണ്ടിഞ്ച് റൗണ്ട് പൈപ്പ്, നല്ല അപ്പോക്സി പ്രൈമറൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി എടുക്കുകയാണ്. പ്രൈമറൊക്കെ അടിച്ച് ഫിനിഷാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷീറ്റെല്ലാം വലിച്ചിളക്കണം. ഇവിടെ ഒരു നാല് പോസ്റ്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഇവിടെ നിന്ന് ഇളക്കിയാലേ നമുക്ക് ഇറക്ഷൻ ചെയ്തെടുക്കാൻ കഴിയത്തുള്ളൂ. ഇവിടെ ഈസിയായിട്ട് അത് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ ആങ്കർ ബോൾട്ട് സെറ്റ് ചെയ്ത് പോസ്റ്റ് പിടിപ്പിക്കാനുള്ള ആദ്യഘട്ട പരിപാടിയാണ്. ആദ്യത്തെ പോസ്റ്റ് നമ്മളൊരു ആറടി ഹൈറ്റിലാണ് കൊടുക്കുന്നത്. കാര്യം ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ തല തട്ടരുത്. ഇപ്പോൾ ഫസ്റ്റ് ചെയ്ത റൂഫ് ഹൈറ്റ് കുറച്ച് വെച്ച കാരണം നമുക്ക് ഈ ആറടി ഹൈറ്റ് ഇവിടെ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. കൂടുതൽ ഹൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വിശാലമായിട്ട് നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഫസ്റ്റ് ചെയ്ത റൂഫിന് ഹൈറ്റ് കുറവായത് കാരണം ആ ഒരു എക്സ്റ്റൻഷൻ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ഈ ഒരു ഹൈറ്റിലേ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് തല തട്ടാത്തുള്ള രീതിയിൽ ഡ്രസ്സ് വെച്ച് നോക്കുകയാണ്. ഉണ്ട് ഇതിൻ്റെ മേളിലൊരു ബീം വരും. ബീം വരുമ്പോൾ ഒരു മൂന്നിഞ്ചും കൂടി ഹൈറ്റ് ഫ്രണ്ടിലോട്ട് പൊങ്ങും. അപ്പോൾ തരക്കേടില്ലാത്തൊരു ഷേപ്പിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ നാൽപ്പത്തിനാലടി നീളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലിട്ട് തന്നെ നമ്മൾ ബീമും കൂടി സെറ്റ് ചെയ്ത് പൊക്കി വയ്ക്കുകയാണ്.
ഇപ്പോൾ ബീമെല്ലാം പൊക്കി സെറ്റ് ചെയ്ത് ഇനിയൊരു ഏഴ് ഡ്രസ്സും കൂടി ഇതിനകത്ത് സെറ്റ് കൊടുക്കണം. ഈ തുടർച്ചയായിട്ട് ഈ ഒരു ഡ്രസ്സ് പോയിരിക്കുന്നുണ്ടല്ലേ, അപ്പോൾ ഇതിൻ്റെ തൂക്കമായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡ്രസ്സ് വയ്ക്കുകയാണ്. മറ്റേ ഡ്രസ്സിൻ്റെ അടിയിലൊരു മൂലയോട് ചേർത്ത് വെച്ച് വെള്ളിയതിന് ശേഷം സൈഡിൽ പട്ടയിട്ട് കൂടുതൽ ബലത്തിൽ പിടിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഡ്രസ്സും വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലുള്ള റൂഫ് വർക്കുകളൊക്കെ ചെയ്യുമ്പം ആദ്യമേ ഇത് ഹൈറ്റ് അനുസരിച്ച് കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ ഈ സൈഡ് വരുന്ന ഭാഗത്ത് തല തട്ടാതെ കയറാൻ കഴിയുമായിരുന്നു. പിന്നെ ഇവിടം കൊണ്ടൊരു ഒടിവും കാണിക്കും. അപ്പോൾ നമ്മളതൊരു മേക്കപ്പ് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു വൃത്തികേടില്ലാത്ത രൂപത്തിൽ നമ്മൾ ആ ഒരു കറക്റ്റ് സ്ലോപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ടടി ഷീറ്റാണ് നമ്മൾ ഈ ഭാഗത്ത് കൊടുക്കുന്നത്. ഒരു ഷീറ്റൊക്കെ പൊക്കി കയറ്റുകയാണ്. ഇതൊരു ലൈനർ ഷീറ്റാണ്. ഇത് നമ്മൾ ആ ഒരു വാട്ടർ ടാങ്കിൻ്റെ ആ സൈഡിലേക്ക് അടിക്കാൻ വേണ്ടിയാണ് ആ ഒരു ഷീറ്റ് പന്ത്രണ്ടടിയുടെ ഒരു ഷീറ്റ് എടുത്തത്. ഷീറ്റെല്ലാം വലിച്ച് മുകളിൽ കയറ്റിയിടുകയാണ്. പിന്നെ ഫസ്റ്റ് ഫർലിങ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തവും ആറ് ഫർലൈൻ. പിന്നെ ഫ്രണ്ടിലേക്ക് കുറച്ചൊരു മോഡലിന് വേണ്ടി നമ്മളൊരു തൂവാനവും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് മുകളിൽ വെച്ച് ഇതേപോലെ അടിച്ചിട്ട് സൈഡിലോട്ട് കൊളുത്തി അങ്ങ് ഇടുകയാണ്, കൂടുതൽ എളുപ്പത്തിന് വേണ്ടിയാണ്. സാധാരണ പർലൈൻ അടിച്ചിട്ടാണ് ഈ തൂവാനമൊക്കെ സെറ്റ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പം ഈ സൈഡിലോട്ട് പോയി ഈ തൂവാനം പിടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ മുകളിൽ വെച്ച് തന്നെ തൂവാനം സെറ്റ് ചെയ്തിട്ട് കമത്തി അങ്ങ് ഇറക്കിയിട്ടേക്കുകയാണ്. നല്ല ഫിനിഷിങ്ങും കിട്ടും. ബെൻഡുണ്ടെങ്കിൽ ബെൻഡെല്ലാം കറക്റ്റ് ലെവലാവുകയും ചെയ്യും. ഇത് ഫസ്റ്റ് ഷീറ്റ് അടിച്ചിറക്കിയിരിക്കുകയാണ്. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഷീറ്റ് ത്രീ സീറോ ജിന്താളിൻ്റെ ഷീറ്റാണ്. പക്ഷേ പാർട്ടിയുടെ കയ്യിൽ കാശിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ ത്രീ സീറോ ഷീറ്റ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ചെയ്ത ഡ്രസ്സ് ഡ്രസ്സ് വർക്ക് അവർ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ ഇത് ബഡ്ജറ്റ് കമ്മി കൊണ്ടാണ് ത്രീ സീറോയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പാത്തി കൊടുക്കുന്നില്ല. കാര്യം ഇവിടെ കുറേ വൃക്ഷങ്ങളുള്ളത് കാരണം ഈ പാത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലേക്ക് ഇലകളൊക്കെ വന്നിരുന്ന് ഷീറ്റ് ദ്രവിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ പാത്തി കൊടുക്കാതിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വർക്ക് കഴിഞ്ഞ് ഇനിയൊരു ഈ ഒരു ക്ലിക്ക് കൂടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ഫിനിഷ് ആവും. അപ്പോൾ നമ്മൾ താഴെ ഇട്ട് തന്നെ ഇതെല്ലാം കൂടി അടിച്ചതിന് ശേഷം പൊക്കി മുകളിൽ വെച്ച് കറക്റ്റ് ഒരു ഹൈറ്റിൽ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിൽ നിന്നും ശീതാനം വരാതിരിക്കാൻ വേണ്ടി ആ ലൈനർ ഷീറ്റ് വെച്ച് മറച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. Thank you for watching.